ഇപ്പൊ അമേരിക്കയിൽ നിന്നും വളരെയധികം ഞെട്ടിക്കുന്ന, അത്ഭുതപ്പെടുത്തുന്ന, ആശ്ചര്യജനകമായ ഒരു വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ ശ്രമിച്ചു, വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ചു. പക്ഷെ ആ ശ്രമത്തിൽ നിന്ന് ഡൊണാൾഡ് ട്രംപ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നുള്ള വാർത്തയാണത്. പിന്നെ ഇതിന്റെ വീഡിയോ ഒക്കെ ഇപ്പൊ എല്ലാ ചാനലിലും കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല, സാമൂഹിക മാധ്യമങ്ങളിൽ സെൻസറിങ് ഇല്ലാതെ തന്നെ വീഡിയോ അവൈലബിൾ ആണ്. അപ്പൊ ഈ ഒരു സംഭവം നടന്നത് പെൻസിൽവേനിയ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഡൊണാൾഡ് ട്രംപിന്റെ ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുകയായിരുന്നു. ആ സമയത്ത് അവിടെ തൊട്ടടുത്തൊരു വെയർ ഹൗസിന്റെ മുകളിൽ ഒരാൾ കയറിയിട്ട് അവിടെ നിന്നാണ് വെടിവെച്ചത്. ആ വെടി 2-3 വെടി എങ്ങോട്ടാ പോയെന്ന് അറിയില്ല. ഒരു വെടി ഈ ഒരു ഡൊണാൾഡ് ട്രംപിന്റെ ചെവിക്കാണ് കൊണ്ടത്. അപ്പൊ ഈ ഒരു സംഭവം നടന്നതിന് ശേഷം ബൈഡൻ ബോധം വന്ന ഉടനെ തന്നെ ട്രംപിന് ഗെറ്റ് വെൽ സൂൺ ആശംസകൾ നേർന്നിരിക്കുകയാണ്. കാരണം ഇപ്പോ ട്രംപ് ആശുപത്രിയിലാണ് എന്ന് മാത്രമല്ല, ബൈഡൻ പറയുന്നത് ട്രംപിനൊന്നും സംഭവിച്ചിട്ടില്ല, അതായത് ജീവൻ പോയിട്ടില്ല എന്നറിഞ്ഞപ്പോ എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. ഉള്ളുകൊണ്ട് ദുഃഖമായിരിക്കും, പക്ഷെ പുറമെ സന്തോഷം ആണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു ഡൊണാൾഡ് ട്രംപിനെ ഇങ്ങനെ വെടിവെച്ച് കൊല്ലാൻ മാത്രമൊക്കെ ഇപ്പൊ എന്താണ് ഡൊണാൾഡ് ട്രംപ് ചെയ്തിട്ടുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടുത്തെ ഈ ജൂത ലോബി ഉണ്ടല്ലോ, ജൂത ലോബികൾക്ക് ഈ ഡൊണാൾഡ് ട്രംപിനെ ഇഷ്ടമല്ല. ആ ജൂത ലോബികൾക്ക് ഈ ട്രംപിനെ ഇഷ്ടപ്പെടാത്തതിന്റെ കാരണം എന്താന്ന് വെച്ചാല്, അത് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ടല്ല, മറിച്ച് ഈ റഷ്യനെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ്. അവിടെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ കിടക്കുന്നത്. പിന്നെ ഈ ഒരു അമേരിക്കയുടെ നിയന്ത്രണം മുഴുവൻ ജൂത ലോബികളുടെ കയ്യിലാണ്. ഈ ഒരു രാഷ്ട്രപതി എന്നൊക്കെ പറയുന്നത് ജസ്റ്റ് ഒരു റബ്ബർ സ്റ്റാമ്പ് മാത്രമാണ്. പിന്നെ അതിനെതിരെ, ആ റബ്ബർ സ്റ്റാമ്പിനെതിരെ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ആൾക്കാരുണ്ടെങ്കിൽ അവരെ പിന്നെ ഈ രൂപത്തിൽ ഉപദ്രവിക്കാനും സാധ്യതയുണ്ട്. അതിന്റെ ഭാഗമായിട്ടിരിക്കണം ഇങ്ങനൊരു വധശ്രമം നടക്കാൻ കാരണം. എന്തായാലും ആ വധശ്രമം നടത്തിയ ആളിനെ അപ്പൊ തന്നെ ഈ അമേരിക്കത്തെ രഹസ്യാന്വേഷണ ഏജൻസികൾ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരാൾക്ക് പിറകിൽ ആരാണ് പ്രവർത്തിച്ചതെന്നൊക്കെ കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരുന്നതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇവിടെ ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ പറയുന്ന ഈ അമേരിക്കത്തെ ഒരു ഏജൻസി, ആ ഒരു ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരമാണെങ്കിൽ ഇതിൽ പറയുന്നത് 20 വയസ്സ് തോന്നിക്കുന്ന ഒരു യുവാവിനെയാണ് ഇന്നലെ പെൻസിൽവേനിയയിൽ വെച്ചിട്ട് രഹസ്യാന്വേഷണ ഏജൻസി വെടിവെച്ച് കൊന്നത് എന്ന് പറയുന്നുണ്ട്. ആ വാക്കുകൾ എത്ര സൂക്ഷിച്ചിട്ടാണ് പ്രയോഗിക്കുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം അത് ക്രിസ്ത്യാനി അത് കാരണം തന്നെ സ്വന്തം ആൾക്കാരാണല്ലോ. അതുകൊണ്ട് തന്നെ അവിടെ 20 വയസ്സുള്ള യുവാവ്. അതേസമയം ആ പേരൊന്ന് മാറിയിട്ടുണ്ടെങ്കിൽ അന്താരാഷ്ട്ര ഭീകരവാദി, ഇസീസ് തീവ്രവാദിയുടെ മക്കള്, അൽഖ്വയ്ദ അടുത്ത് ബിരിയാണി കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് കുറെ അങ്ങോട്ട് തുടങ്ങും. ഇതിപ്പോ അതൊന്നുമില്ല, ഒരു യുവാവ്, അതുള്ള പാവം, അയാളെ വെടിവെച്ച് കൊന്നു എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഈ ട്രംപിന് വെടികൊണ്ട സമയത്ത് ട്രംപ് അവിടെ വീഴുന്നു. കുറെ നാടകീയമായ രംഗങ്ങളാണ് കേട്ടോ, അത് വേണമല്ലോ പറയാന്. അത് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. അമേരിക്കക്കാർ തന്നെ ഭൂരിപക്ഷം ആൾക്കാർ, 80% ആൾക്കാർ പറയുന്നത് എന്തൊക്കെയോ നാടകീയത അവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഈ വെടികൊണ്ട സമയത്തും ഈ ഒരു ഡൊണാൾഡ് ട്രംപ് പറയുന്നത് എന്റെ ഷൂസ് ഞാൻ ധരിച്ചിട്ടില്ല, ധരിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ഈ അന്വേഷണ ഏജൻസികളൊക്കെ കൂടിയിട്ട് ട്രംപിനെ അവിടെ നിന്ന് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ എന്റെ ഷൂസ് ഞാൻ ഇട്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് ഈ കമ്മ്യൂണിസ്റ്റുകാർ മുദ്രാവാക്യം വിളിക്കുന്നത് പോലെ മുഷ്ടി ചുരുട്ടിയിട്ട് യുദ്ധം ചെയ്യൂ, പോരാടൂ എന്നിങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ടാണ് ഈ ഡൊണാൾഡ് ട്രംപ് പോകുന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ ഡൊണാൾഡ് ട്രംപിന് വെടി കൊള്ളുന്നതിന്റെ മുമ്പ് ഒരു 4-5 വെടി വേറെ വെക്കുന്നുണ്ട്. അതായത് പെട്ടെന്ന് പെട്ടെന്ന് 5 വെടിയാണ് തോന്നുന്നുണ്ട് വെക്കുന്നുണ്ട്. അപ്പൊ ഈ ഡൊണാൾഡ് ട്രംപിന്റെ പിന്നില് മതില് പോലെയാണ് ആൾക്കാർ നിൽക്കുന്നത്, ഭയങ്കര തിരക്കാണ്. അപ്പൊ ഈ ബാക്കിയുള്ള 4 വെടിയുണ്ട എവിടെ പോയി? ആരുടെയും ദേഹത്ത് കൊണ്ടിട്ടില്ല. ഈ ഒരു വെടിയുണ്ട മാത്രം വന്നിട്ട് ഈ ഡൊണാൾഡ് ട്രംപിന്റെ ചെവി മാത്രമാണ് കൊണ്ടിട്ടുള്ളത്. അത് തന്നെ നാടകീയതയാണെന്നാണ് ഇപ്പൊ എല്ലാവരും പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ വെടി വെക്കുമ്പോഴേക്കിന് സെക്കൻഡുകൾക്കകം, സെക്കൻഡുകളില്ല, ഒന്നോ രണ്ടോ സെക്കൻഡിന്റെ ഉള്ളിൽ തന്നെ ഈ ഒരു വെടിവെച്ച ആളിനെ സീക്രട്ട് ഏജന്റ് കൊന്നു എന്നും പറയുന്നു. ഇതൊക്കെ എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് സംഭവിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ അവിടുത്തെ ജനങ്ങളുടെ കാര്യമാണ്. ഇപ്പൊ ഇന്ത്യയിൽ തന്നെ മോദിക്കെതിരെ ഇതുപോലത്തെ വല്ല ആക്രമണം നടന്നു കഴിഞ്ഞാല് ഒരു 10-70% ആൾക്കാർ പറയുന്നത് എന്താണ്? അത് നാടകീയതയാണ്, സിമ്പതി പിടിച്ച് പറ്റാനാണ്, ഇലക്ഷന് ജയിക്കാനെന്നൊക്കെ പറയില്ലേ. അതേപോലെ തന്നെ അവിടെയും പറയുന്നുണ്ട്. കാരണം ഇപ്പൊ ഇലക്ഷൻ ഇങ്ങനെ വന്നിങ്ങനെ വാതിൽക്ക നിൽക്കുകയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ സിമ്പതി പിടിച്ചു പറ്റാനും എതിരാളിനെ ക്രൂരന്മാരെ കാണിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ട്രിക്കാണോ എന്നും സംശയിക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും അവിടെ ഉണ്ടാവും. എന്തായാലും ഇവിടെ ഇപ്പൊ നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്നത്, അതായത് ട്രംപിന്റെ ഈ ഒരു റാലി അവിടെ നടക്കുമ്പോൾ, ഈ സമ്മേളനം അവിടെ നടക്കുന്ന സമയത്ത് കുറച്ച് മാറിയിട്ട് ഏതാണ്ട് 1 കിലോമീറ്റർ മാറിയിട്ട് ഒരു വെയർ ഹൗസ് ഉണ്ട്. ആ വെയർ ഹൗസിന്റെ മുകളിൽ ഒരാൾ കയറുന്നത് ഒരാൾ കണ്ടു. അതായത് ഈ ട്രംപിന്റെ റാലിയിൽ പങ്കെടുക്കാൻ വന്ന ട്രംപിന്റെ പാർട്ടിക്കാരൻ കണ്ടു. കണ്ടപ്പോ അയാൾക്ക് സംശയം തോന്നിയതിന് ശേഷം അയാൾ ഇക്കാര്യം പോലീസുകാരനെ അറിയിച്ചു. പോലീസുകാരനെ അറിയിച്ചപ്പോ പോലീസുകാർ തിരിഞ്ഞു നോക്കില്ല എന്നാണ് അയാൾ പറയുന്നത്. ഇത് വീഡിയോ ആണ് കേട്ടോ, വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് കോപ്പിറൈറ്റ്, ആ റൈറ്റ്, ഈ റൈറ്റ്, എന്തിനാ പിന്നെ ഞാൻ നിൽക്കുന്നത്? അതുകൊണ്ട് ഞാൻ ഫോട്ടോ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് പല സ്ഥലത്തും ഈ വീഡിയോ കാണാൻ സാധിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഈ ഒരാൾ പറഞ്ഞത് പോലീസിനെ കാണിച്ചു കൊടുത്തു, രഹസ്യാന്വേഷണ ഏജൻസികളെ കാണിച്ചു കൊടുത്തു. അത് അവിടെ ഒരാളെന്ന് പറഞ്ഞു, അവർ തിരിഞ്ഞു നോക്കിയില്ല, നീ ആരാണത് പറയാന്നുള്ള ഒരു ധാർഷ്ട്യത്തോട് കൂടിയിട്ട് അവർ തിരിഞ്ഞു പോയി എന്നാണ് പറയുന്നത്. അതിന്റെ ശേഷമാണ് ഈ വെടി വരുന്നത്. പിന്നെ അതിനുശേഷം ഈ കാണുന്ന ഫോട്ടോ, ഇത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും ഇതിന്റെ പൊസിഷൻ എങ്ങനെയെന്നുള്ളത്. ട്രംപ് എന്ന് എഴുതിയിട്ട് ഏറോ മാർക്കറ്റ് ഉണ്ടല്ലോ, അവിടെയാണ് ട്രംപ് പ്രസംഗം നടത്തിക്കൊണ്ടിരുന്നത്. പിന്നെ ഈ ട്രംപിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ അമേരിക്കൻ രഹസ്യ ഏജൻസികളുടെ ഒരു സ്നൈപ്പർ ആ ഒരു ബിൽഡിങ്ങിന്റെ മേലെ ഉണ്ടാവും, ഇങ്ങനെ നോക്കുന്നുണ്ടാവും, ആൾക്കാർ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. ഒന്നല്ല, 2-3 ആൾക്കാരുണ്ടാവും. അപ്പൊ ആ സ്നൈപ്പർ ഇരിക്കുന്ന സ്ഥലമാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അവിടെ SS sniper എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീക്രട്ട് സർവീസ് സ്നൈപ്പർ എന്നാണ് അതിന്റെ അർത്ഥം. പിന്നെ നിങ്ങൾക്കിവിടെ മാറിയിട്ട് ഏതാണ്ട് 1 കിലോമീറ്റർ അപ്പുറം നിങ്ങൾക്ക് കാണാം ഷൂട്ടർ എന്ന് എഴുതിയിട്ടുണ്ട്. അയാള് കയറിയിരുന്ന വെയർ ഹൗസിന്റെ പൊസിഷനാണ് ഈ കാണുന്നത്. അപ്പൊ അത്ര ഉയരത്തുനിന്ന് ഈസി ആയിട്ട് ഈ ഡൊണാൾഡ് ട്രംപിനെ വെടിവെക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതി ആദ്യം തന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ വെടിവെച്ചതോട് കൂടിയിട്ടാണ് ഈ SSS പറഞ്ഞ ഈ ടീമിന്റെ ശ്രദ്ധ അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ പോയതോട് കൂടിയിട്ടാണ് പിന്നെ ഇത് രണ്ടും ബിൽഡിങ്ങിന്റെ മേലെയാണല്ലോ. ഈ പറഞ്ഞ കൊലപാതകിയും രഹസ്യാന്വേഷണ ഏജൻസി രണ്ടു കൂട്ടരും ഈ ഒരു റൂഫിന്റെ മേലെയാണ്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഈസി ആയിട്ട് കാണാം. അങ്ങനെ കണ്ടതോടുകൂടി വെടിവെച്ച് കൊന്നു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പൊ അതിന്റെ പൊസിഷനാണ് ഇപ്പൊ ഈ ഫോട്ടോയിൽ നിങ്ങൾ കാണുന്നത്. പിന്നെ ഈ കാണുന്നതാണ് ആ വെയർ ഹൗസ്. അതായത് ആ വെടിവെച്ച ആൾ കയറിയിട്ട് അയാളിങ്ങനെ കിടക്കുകയായിരുന്നു, അതേ കളറിലുള്ള ഡ്രസ്സ് ഇട്ടിട്ട്. അതായത് തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ആ വെയർ ഹൗസിന്റെ കളർ എന്താണോ അതേ കളറിലുള്ള വസ്ത്രം ധരിച്ചിട്ടാണ് അവിടെ ഇരുന്നിരുന്നത്. ഇരിക്കല്ല, കിടക്കുകയാണ് ചെയ്തിരുന്നത്. അപ്പൊ അതാണ് ഈ വെയർ ഹൗസ്. ഇനി അടുത്ത ഫോട്ടോയിൽ കുറച്ചുകൂടി വ്യക്തമായിട്ട് കാണാം നിങ്ങൾക്ക്. കണ്ടില്ല, ഇവിടെ ട്രംപ് റാലി എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെയാണ് ട്രംപ് നിന്നിരുന്നത്. അതിലെ 900 മീറ്ററോ 1 കിലോമീറ്ററോ അപ്പുറത്താണ് ആ വെയർ ഹൗസിന്റെ മേലെ ആ ഷൂട്ടർ കിടന്നിരുന്നത്. അതിന്റെ ഇപ്പുറം നിങ്ങൾക്ക് കാണാം, ഇടത് ഭാഗത്ത് നിങ്ങൾക്ക് കാണാം വിറ്റ്നസ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇപ്പൊ നേരത്തെ കണ്ട ആളുണ്ടല്ലോ, അയാൾ അവിടെ നിന്നിട്ടാണ് രഹസ്യാന്വേഷണ ഏജൻസികളോട് പറഞ്ഞത്, ഇതാ അവിടെ ഒരാള് ഞങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ പോടെ അവിടെ നിന്നുള്ള അർത്ഥത്തിൽ അവർ തിരിഞ്ഞു പോവുകയും ചെയ്തു എന്ന് പറഞ്ഞ സ്ഥലമാണത്. അപ്പൊ അത് തന്നെ ഏതാണ്ട് 700 മീറ്ററോളം ദൂരമുണ്ട്. ഏത് സാക്ഷിയും ട്രംപിന്റെ റാലിയുടെ സ്ഥലവും തമ്മിൽ 700 മീറ്റർ വ്യത്യാസമുണ്ട്. അതാണ് ഇവിടെ കൃത്യമായിട്ട് കാണിക്കുന്നത്. പിന്നെ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ഈ സ്നൈപ്പർമാർ ഉപയോഗിക്കുന്ന തോക്കുണ്ടല്ലോ, അതിന്റെ റേഞ്ച് ഏതാണ്ട് 2 കിലോമീറ്റർ മുതൽ 3 കിലോമീറ്റർ വരെ ഒക്കെ ഉണ്ടാവും. അത് ഓരോ മോഡൽ അനുസരിച്ചാണ്. എന്തായാലും അല്ല, ഇവിടെ ഈ റേഞ്ചിന്റെ ഒന്ന് പ്രശ്നമാണെന്ന് തോന്നുന്നു. ആ വെച്ച വെടികളൊന്നും തന്നെ കൃത്യമായിട്ട് കൊണ്ടില്ല എന്ന് മാത്രമല്ല, ആ ബാക്കിയുള്ള വെടിയൊക്കെ എവിടെ പോയെന്ന് പോലും അറിയില്ല. ഇനി ഈ ഡൊണാൾഡ് ട്രംപിന് ചെവിമ കൊണ്ട വെടി അങ്ങനെ കുറച്ച് മാറിയിട്ട് നെറ്റത്താണ് കൊണ്ടതെങ്കിൽ ഇപ്പൊ വാർത്ത മാറിയിട്ടായിരിക്കും വരിക എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഈ ഒരു സംഭവം ഇത് വളരെയധികം ഞെട്ടിക്കുന്ന ഒന്ന് തന്നെയാണ്. അത് മാത്രമല്ല, ഇപ്പൊ ഈ ട്രംപിനെ വധിക്കാൻ ശ്രമിച്ച സംഭവത്തിന് ശേഷം ഇപ്പൊ പുതുതായിട്ട് വരുന്ന വാർത്തകൾ എന്താന്ന് വെച്ചാല്, ഇപ്പൊ യുക്രൈനിലത്തെ സ്നൈപ്പർമാർ പറഞ്ഞിരിക്കുകയാണ് ഞങ്ങൾ പുടിനെ വധിക്കും എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ റഷ്യയിലും ഇതുപോലെ സെക്യൂരിറ്റി വളരെയധികം ടൈറ്റാണ്. കാരണം ഇങ്ങനെ ദൂരത്തിരുന്നിട്ടൊക്കെ ഒരു വെടിവെച്ച് കഴിഞ്ഞാല് പുടിനായാലും ട്രംപായാലും ബൈഡനായാലും ഒക്കെ പരലോകം പോകാൻ അധികം താമസം വേണ്ടി വരില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതിനുവേണ്ടിയുള്ള എല്ലാ സജ്ജീകരണവും റഷ്യയിൽ ഒരുക്കി കഴിഞ്ഞു എന്നാണ് ഇപ്പൊ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഈ ഒരു സംഭവം കൊണ്ട് ഇതിന്റെ ഏറ്റവും വലിയ ഗുണവും നേട്ടമൊക്കെ കിട്ടാൻ പോകുന്നത് ട്രംപിന് തന്നെയാണ്. അല്ലെങ്കിലും ട്രംപ് തന്നെയാണ് ഈ ഒരു ഇലക്ഷനെ ജയിക്കാൻ പോകുന്നത്, അതിൽ യാതൊരു സംശയമില്ല. പിന്നെ എന്താന്ന് വെച്ചാൽ ഇനി മൃഗീയമായ ഭൂരിപക്ഷത്തിനാണ് ജയിക്കാന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അമേരിക്കയിൽ ഈ EVM യന്ത്രം ഇല്ലാത്തത് കാരണം, അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏതെങ്കിലും ഒരാളുടെ കയ്യിലല്ലാത്തത് കാരണം അവിടെ സത്യസന്ധമായ തെരഞ്ഞെടുപ്പാണ് നടക്കുക. ജനങ്ങളാണ് തീരുമാനിക്കുക ആരാണ് രാഷ്ട്രപതി ആകേണ്ടത് എന്നുള്ള കാര്യം. അപ്പൊ അതിനനുസരിച്ചുള്ള ഒരാളാകും. പക്ഷെ ഇപ്പൊ ഈ സാഹചര്യങ്ങളൊക്കെ കണ്ടിട്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാല് ട്രംപ് തന്നെയാണ് അവിടെ വരാൻ എല്ലാ സാധ്യതയും എന്നുള്ള കാര്യം. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.